ഭയങ്കര അള്ളല്ലേ?
ഭയങ്കര
പൊളിക്കേണ്ടി വരും.
കുളിച്ചാലും എന്തേലും കുളിച്ചാൽ
അല്ല, അത് വേറെ വഴിയല്ലേ?
ആ ഇതാറെ കേട്ടോ.
ചേട്ടായേ, ചേട്ടാ വിളിച്ചു.
ഓമന ചേച്ചി, ഇതാരുടെ കെട്ടത്? ഈ കെട്ടാരുടെ?
കമ്പി എന്തെങ്കിലും കൊണ്ടുപോവാ. ഹലോ,
കുടുങ്ങുമല്ലേ?
എടുക്കുന്നില്ല.
ഒരു വോയിസ് മെസ്സേജ് അയച്ചേക്കാം.
എന്നേരി
ഒന്നുമില്ല. പ്രേക്ഷകരെ നമസ്കാരം. നമ്മുടെ ചേലക്കുന്ന് കവല, മേലുകാവ് ചേലക്കുന്ന് കവല ഇന്ന് മോട്ടക്കല്ല് പോകുന്ന വഴിക്ക് വാലുപറമ്പിലല്ലേ വീട്ടുപേരിക്കനെ വാലുപറമ്പിൽ ജിജോ അല്ലേ? ജിജോ ചേട്ടൻ്റെ വീടിൻ്റെ കയ്യാലയിൽ 2 മൂർഖൻ പാമ്പിനെ കണ്ടെന്നുള്ള നിർദ്ദേശം അനുസരിച്ച് പ്രിയപ്പെട്ട ഷെൽഫി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. പൊത്തിലേക്ക് കയറിപ്പോയിട്ടുള്ളതെന്നുള്ളതാണ് സാഹചര്യം.
ആ കമ്പികളൊന്നും ഓടുകയല്ല.
വലിയ കമ്പിയാണോ ചേച്ചി?
പിന്നെ ഇത് കണ്ടില്ല, ഇത്
വലിയ കമ്പിയുണ്ടോ ചേച്ചി അവിടെ?
ഇതുണ്ടോ? ഇതാ
മൊത്തം ഫുള്ള് കയറുന്നില്ല.
ഇതാ
ആ പൊക്കത്തിലോ അതിന്റെ ആ പാറയുടെ മുകളിലോട്ടാ കയറി.
ഇത് മൊത്തം കയറി പോയിട്ടും തീരുക.
ഇതല്ലടാ താഴെ വന്നത്.
അല്ല, താഴെയായിരുന്നു.
ഞാൻ അവിടെ വരെ കയറുന്ന, അവിടെ ഒരു തലയെടുത്ത് വെക്കുന്ന കണ്ടു.
അവിടെ എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
ഇതുണ്ടോ?
എലിപ്പത്താന്ന് മുഴുവനും. അതുകൊണ്ട് എങ്ങോട്ടേലും പോയോന്നറിയില്ല.
കമ്പി
നീളമുള്ള കമ്പി വേണം.
ഞാൻ പറഞ്ഞില്ലേ വലിയ
പിന്നെ കാപ്പിക്കം പറഞ്ഞിട്ടെ നീളമുള്ള. എന്റെ സുഹൃത്തെ, അതല്ല, ഇത് പൊളിക്കാതെ നടക്കല.
അതെ,
നീ ചുമ്മാ കളി കൊണ്ട് കൈക്കിട്ട് ഇരയെ പിടിക്കുന്നവരെ പിടിക്കാൻ പറ്റുന്ന സാധനമല്ലത്.
അങ്ങനൊന്നും
ഇത് പൊളിക്കാതെ പറ്റിയല്ല.
ഇത്
ഇത് പൊളിക്കാൻ അവർക്ക് കുഴപ്പമില്ലെങ്കിൽ ഇത് നമ്മൾ കുറച്ചുപേര് കൂടി കുറച്ച് ഭാഗം പൊളിച്ചു നോക്കാന്ന് മാത്രം.
കയ്യാലെ പൊളിക്കുന്ന മാത്രമല്ല, ഇത് വലി പൊത്തുണ്ടെങ്കിൽ അത് ഇടിഞ്ഞു മറിഞ്ഞു.
പൊളിച്ചു നോക്കാന്ന് മാത്രമേ ഉള്ളൂ, കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല.
ആ, അത്രേ ഉള്ളൂ. അതെ, ഞാൻ ഇവനോട് അങ്ങനെ പറഞ്ഞു, കയ്യാലെ പൊത്താ ഇതിനെ എലിപ്പൊത്താ മുഴുവൻ.
കാരണം ഈ പഴയ കയ്യാലല്ലേ.
ആ, എലി എങ്ങനെയാന്ന് വെച്ചാൽ ഒരിടത്തൂടെ കയറിയാ വേറെ ഒരിടത്തൂടെ കയറി പോകുന്നത്.
ഇവിടോ ഇവിടോ പേടിക്കൊന്നും വേണ്ട. ഞാൻ പിന്നെ ഞാനിങ്ങനെ വിളിക്കുന്നത് ഈ കല്ലൊന്ന് നോക്കി
ഞാൻ പറഞ്ഞില്ല, കാപ്പിക്കം വരും.
അത് കല്ലുകളൊക്കെ നിങ്ങൾ പാമ്പിനെ പിടിക്കാൻ നോക്കണ്ട. എന്റെ സുഹൃത്തെ, പാമ്പ് ഇറങ്ങി വരികയല്ല, പേടിച്ചൊന്നും ചെയ്യണ്ട.
അങ്ങനെ അതെങ്ങോട്ടേലും മാറിപ്പോട്ടെ. പിന്നെ ഈ കമ്പൊന്ന് വെട്ടാനേ
മാറിപ്പോകുന്നതിന്റെ മാത്രമല്ല, അത് ഈ മൂലക്കൊന്നും ഇപ്പോൾ ഇരിപ്പ് കാണുകയല്ല. കുറച്ച് പൊളിച്ചു പോയാലേ കാണുള്ളൂ.
അല്ല, എന്തായാലും ചേട്ടായി അവിടെ അത്ര നേരം ഉണ്ടായിരുന്നല്ലോ. സാധനം ഇതിനകത്ത് തന്നെ ഉണ്ട്.
എങ്ങനെ ഇറങ്ങിപ്പോയില്ല, ഇറങ്ങിപ്പോയില്ല മിക്കവാറും.
ആ അത് ആ കയ്യേലെ പൊളിച്ചു കഴിഞ്ഞാൽ സാധനം കിട്ടും.
അയാൾക്കകത്ത് ഉണ്ടാവുമോ?
ആ ഇവ
ഇല്ല, അതിനെപ്പറ്റി പേടിക്കണ്ട, ആ ഷെൽഫി ചേട്ടൻ നോക്കിക്കോളും.
അവിടെ ഇരിക്കുമ്പോ ഇവൻ വന്നതാ. ഇവൻ അന്നേരം വന്ന് ഇവിടെ നിൽക്കുക, കെട്ടിത്തരില്ല അവന്.
അയാള് കൊടുത്താ പിന്നെ ബാക്കി എന്നാ ചെയ്യും?
ഇവരെ വിളിച്ചു വരുത്തിയില്ലേ? ഞാൻ അന്നേരം പറഞ്ഞിട്ട് ഒരിടത്ത് ഇരിക്കുവല്ല, അത് കയറി പോയി. അവിടെ നോക്കി നിൽക്കുമ്പോഴാ മറ്റേ ഓടിയാ വരുന്നത് ഭയങ്കര. അവിടെ എടുത്ത് താഴെ ചാടി ചാടിയാ ഓടി വന്നിട്ട് ഇതിലേ മുകളിലേക്ക്.
ചേട്ടായി
മിക്കവാറും ഉണ്ട് അതിന്റെ പൊത്തിനകത്ത് മിക്കവാറും വരുന്ന എല്ലാം അതിൽ കയറുക. ഇവിടെ നിന്ന് എങ്ങോട്ടും അത് പോകുന്നുമില്ല.
അത് അവിടെ ഇരിക്കുന്നതായിരിക്കും. അത്
മറ്റേ ആ വലുത് വന്നപ്പോ ഇതിലെ ചുറ്റി കറങ്ങി ഇങ്ങനെ കയറിയാന്ന് അവിടെ ഈ ബേബിയുടെ അടുത്ത് ചെന്ന്
അങ്ങോട്ട് പോയി.
അവിടെ ചെന്ന് അവിടുന്ന് പിടിക്കും. അവരുടെ മുട്ടയെല്ലാം പെറുക്കി തിന്നേച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അതാ ഞാൻ പിന്നെ ഇവിടെ തെളിച്ചു അയാളിനെയും കൂട്ടി ഞാനും കൂടെ കൂടി തെളിച്ചു.
അത് അങ്ങനെ അല്ലേ.
അതാ ഞാൻ തെളിച്ചതേ. പാമ്പ് പാമ്പ് എപ്പോഴും പറയുന്നില്ലേ?
പെരയ്ക്ക് കഥ കണ്ടോ? കഥ കണ്ടോ പെരയ്ക്ക്?
ഇല്ല,
ആ കയറി പെരക്കത്തൊക്കെ ചുറ്റി
പുറകെ പിന്നെ കുഴപ്പമില്ല. പുറകിൽ നിന്ന് കയറിയാ അവിടെ അടച്ചിട്ടുണ്ട്.
മിക്കവാറും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുമായിരുന്നു.
ഇത് ഇങ്ങേരുന്നാലും പോലെ പറഞ്ഞില്ല. അത് നിങ്ങളെ നോക്കി, ഇത് ഇവിടെ കാവൽ നിൽക്കുക. അതുകൊണ്ട് ഈ പ്ലാവിന് ചെറിയ പൊത്തുണ്ട്.
അമ്മ ഇറങ്ങി പോമേ.
അവിടെ മലയ്ക്ക് വന്നിട്ടാണ്.
അതിൻ്റെ താഴത്തെ കൂടെ ഇളക്കണം.
അങ്ങോട്ടുണ്ടോ?
ഭയങ്കര പൊക്കം.
പൊത്ത
അങ്ങ് നീണ്ടു പോകും.
അങ്ങ് നീണ്ടു പോവാ.
നീണ്ടു പോകുന്ന മാത്രമല്ല, ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ട്.
അങ്ങോട്ട് കാണും. ചിലപ്പം അവനും വന്ന് ഈ പൊത്തിലായിരിക്കും കയറിയേക്കുന്നത് അവിടുന്ന്.
അങ്ങനെ ഒരു കയറും, കറക്റ്റായിട്ട് വന്ന് കയറും. അവൻ അവിടെ എവിടെയെങ്കിലും കയറിയിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇപ്പൊ കിട്ടുകയാണെങ്കിൽ രണ്ടിനോട് ഒരുമിച്ച് കിട്ടും.
ഒരുമിച്ച് കിട്ടും. ഇതന്നെ
ഈ പൊത്തിലാണ് മൂർഖൻ കയറിയിട്ടുള്ളതെന്നുള്ളതാണ് നിഗമനം.
ഇത് കളയുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ?
ഇത് കഴിഞ്ഞാൽ എവിടം വരെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ലോ.
അറിയാൻ പറ്റില്ല.
പിന്നെ എടുത്തു വെക്കാൻ പാടാ. ചെറുതൊക്കെയാണ് ഇത് നടക്കാം.
ഇത് പൊളിക്കാതെ എന്നാണെങ്കിലും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതുപോലെ പൊത്താം. ഇത്രയും കൂടി എടുത്ത് കളഞ്ഞേക്ക് വേണമെങ്കിൽ നോക്കിയാൽ വല്ലതും
അല്ലെ പൊത്തങ്ങ് അടച്ചാൽ മതി.
പ്രതീക്ഷയുണ്ട്.
അല്ലേ? കിട്ടിയില്ലെങ്കിൽ പറഞ്ഞ പോലെ കയ്യാലെല്ലാം പൊളിച്ചാൽ പിന്നെ ഇടിക്കരുത്. പുറത്തങ്ങ് അടച്ചു നോക്കി ഇളക്കണ്ട.
ദൈവം പിന്നെ കെട്ടിയാൽ നിൽക്കത്തില്ല.
ആ ഭാഗം ഒന്ന് ഇടിച്ചു കളയുകയാണെങ്കിൽ അവിടെ നിന്ന് കുത്താൻ തോന്നും.
അവിടെ കുത്തിട്ട് കാര്യമില്ല. എടുക്കുന്നുണ്ടെങ്കിൽ ഇതുകൂടെ എടുത്തു നോക്കിയാലേ ഇത്രയും കയ്യാലെ ഇട്ടി കൊടുക്കേണ്ടി വരും.
ഇവിടെ എല്ലാം ഇടിഞ്ഞു പോകുന്നേ. പിന്നെ ഇവിടെ കെട്ടാനും അറിയില്ല.
ഇടിഞ്ഞു പോകാൻ വലിയ കല്ല് എടുക്കണം.
ഇവിടെയുള്ള ആള് സമ്മതിക്കേയില്ല.
അല്ല, കയ്യാലെ ഇട്ടി കൊടുക്കേണ്ടി വരും.
ആ വലിയ കല്ല് എടുക്കണ്ട, എടുത്ത് അങ്ങനെ ഇരിക്കില്ല, നിൽക്കുകയല്ല.
ഉടമസ്ഥനില്ലാതെ പിന്നെ അതെ കെട്ട് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കെട്ടണ്ടേ?
കെട്ടിയാൽ മഴയും പിടിച്ച് കെട്ടിയാൽ നിൽക്കുകയല്ല.
എല്ലാം എല്ലാം കൂടെ ഉരുണ്ട് താഴെ ചാടി പോകും. അതിൽ കയ്യാലെയാണ് പണി.
ഇതെല്ലാം തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നമ്മൾ നിങ്ങൾ എന്നാ പറഞ്ഞാലും കേൾക്കും.
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
അല്ല,
കാരണം കെട്ടിയ ഇവിടെ
ഞാൻ അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് മാത്രമേ ഉള്ളൂ.
വലിയ കല്ലൊക്കെ അലക്കാ പിന്നെ കെട്ടിയാൽ നിൽക്കുകയല്ലേ മഴയത്ത്.
നിൽക്കുകയില്ല തന്നെയുമല്ല.
അതെ, ആ
അത് ഒന്നാമത് പന്ന കയ്യാലെ പഴക്കമുള്ള കയ്യാലെ.
അതിന്റെ എല്ലാം കുന്തി ഇരിക്കുന്നു.
അതേന്ന് എപ്പോൾ ചാടുമെന്ന് അറിയത്തുമില്ല. അത് ചാടിയാ ഇവിടെ ആരും ഇല്ലതാനും ഈ പെണ്ണുങ്ങളെ എന്നാ ചെയ്യാൻ? ഞാൻ പിന്നെ കാണുമ്പോൾ അടിക്കുമല്ല, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാൻ?
പാമ്പ് ഒരിടത്തൂടെ അല്ലേ മറ്റൊരിടത്തൂടെ അത് കയറും. പിന്നെ ഇപ്പൊ ചെയ്യും.
അത് കയറുകയും ചെയ്യും, ഇറങ്ങി പോവുകയും
അത് തന്നെ.
അതെ, പോവുകയും ചെയ്യും.
അത് ചിലപ്പോ മൊത്തം പൊത്തായത് കൊണ്ട് എങ്ങോട്ടാ
പോകുന്നു അറിയാലോ.
ആ മൊത്തം
പോയെന്ന് അറിയില്ലല്ലോ. അതിന്റെ അകത്തൂടെ തന്നെ പോയി കാണും.
അപ്പൊ അവിടെ ഒരു പാമ്പ് അവിടെ കാണുമെന്ന് പറഞ്ഞാൽ ആ പാമ്പ് ഈ പാമ്പ് ഒരിടത്തായിരിക്കും ഇരിക്കുന്നത്.
ആ ആ ഇരിക്കുന്നത് അത് തന്നെ.
അതെ, പിന്നെ മൊത്തം പൊളിച്ച് കളയാൻ പറ്റുന്ന കാര്യം.
ഇത് മേറ്റിംഗ് സമയം. അപ്പോൾ ഇതിനൊരു മണം പുറപ്പെടുവിക്കുന്നുണ്ട് പെൺമൂർഖൻ.
ആ ആ ആ ആ
അത് ഏറെക്കുറെ 3 കിലോമീറ്റർ അകലം വരെ ചെല്ലും.
ആ
അവിടുന്ന് ഇണപ്പാമ്പ് വരുന്നതാണ് ആ ആൺപാമ്പ്.
ആ ആ ആ വന്നു കയറും.
കറക്റ്റ് ആ പൊത്തി തന്നെ വന്നു
അല്ലേ മറ്റേത് കൂടെ വന്ന് ഒരല്പം കഴിഞ്ഞപ്പോഴല്ലേ ചാടി വരുന്നു.
അടുത്തത് വന്നു. അത് ഈ സമയത്ത് അങ്ങനെയാണ്.
അടുത്തത് വന്നു അല്ലേ? ആ
എപ്പോൾ പിടിക്കാൻ പോയാലും ഒരു പൊത്തി ചെന്ന് ഞങ്ങൾ കാണുമ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ സൂക്ഷിച്ചേ പിടിക്കുള്ളൂ.
ആ
രണ്ടെണ്ണം ഉറപ്പായി.
രണ്ടെണ്ണം കാണും.
ആ പിടിച്ചിട്ട് പോയിട്ട് നമ്മളവിടെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ പൊത്തി തന്നെ പിന്നെയും പിന്നെയും പാമ്പ് വരും.
ആ
5 എണ്ണത്തിനെ വരെ ഞാൻ 3 ദിവസം കൊണ്ട് പിടിച്ചിട്ടുണ്ട് ഒരു പൊത്തി. കടപ്ലാമറ്റത്തിന് ഒരു പൊത്തി 5 എണ്ണം. ആദ്യത്തെ ദിവസം രണ്ടെണ്ണം പിടിച്ചേക്ക് പോയി. അന്ന് രാത്രി ഒരെണ്ണം കൂടെ ആ പൊത്തി തന്നെ വന്നു.
ചീറ്റുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ?
ഇവിടെ രാത്രി ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പട്ടി ഇതാക്കി. അപ്പം മകള് മോളിൽ നിന്നുകൊണ്ട് കാണിക്കും. കൊച്ചന്നേരം പറയുന്നുണ്ട് ചേരയാണ്, പക്ഷെ രാത്രിക്കാ വൈകുന്നേരം ആകുമ്പോ.
അതെന്നാ സംഭവം അറിയോ? ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഈ ഫുഡ് വേസ്റ്റുകൾ നമ്മളിവിടെ ഇടരുത് ആരും വീടിന് പരിസരത്ത്. ഫുഡ് വേസ്റ്റ് ഇട്ടാൽ അത് തിന്നാൻ എലി വരും. എലി വന്നാൽ പാമ്പ്.
ആ ഇവിടെ പിന്നെ അങ്ങനെ
ആ ഫുഡ് വേസ്റ്റ് നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അടുത്ത പരിസരം വൃത്തിയാക്കി ഇടുക, ഫുഡ് വേസ്റ്റ് ഒഴിവാക്കിയിടുക.
കഴിഞ്ഞ അതുകൊണ്ട് ഇഷ്ടം പോലെ എഴുതുന്നുണ്ടായിരുന്നു പാമ്പ്.
ആ
ഇത് സാധ്യമല്ല.
ആ സ്കിപ്പ് ചെയ്യാം.
ഭയങ്കര ഭയങ്കര എരിവാണ്.
ഇത് ഇവിടെ പൊത്തുണ്ടോ?
ആ കല്ല് ചവിട്ടല്ലേ, അത് ചിലപ്പോൾ ഇല്ല, താഴത്തെ താഴത്തെ
ഇങ്ങോട്ട് ഇവിടെ ചുമ്മാ ഒരു കല്ല് മാത്രമേ ഉള്ളൂ.
ഇല്ലേ? ഉള്ളോ?
ആ ഇവിടെ അവിടെ ഇങ്ങോട്ടില്ല, ഇവിടെ പൊത്തുകളില്ല.
ഇല്ലേ? അതിന് അങ്ങോട്ട് പോയി.
ആ കല്ലിരിക്കുന്നത്
അത് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയ
അതെങ്ങനെ പോയി അങ്ങോട്ട് ചെന്ന് കാണും. ഒരു കണ്ണു മറിഞ്ഞാ മതിയല്ലോ.
ഇവിടെ ആ പ്ലാവിന്റെ അവിടുത്തെ ആ കല്ലിന്റെ അടി പൊത്തില്ലേ?
ഇന്ന് താഴോട്ട് ഇറങ്ങില്ല, അവനവിടെ തന്നെ നിൽക്കുവോ.
അവിടെ പൊത്തി കാണുന്നില്ല.
ഇല്ലേ?
ഇതിലേ പോയിട്ട് അങ്ങോട്ട് പോയി കാണും.
അതിനവിടുത്തെ അടിയിൽ എവിടെയെങ്കിലും ഒരു പൊത്തി കയറിയാൽ ഇത് കണക്റ്റഡ് ആണ് മൊത്തം.
അമ്മമാർക്ക് ചെറിയൊരു ഇത് മതിയല്ലോ അല്ലേ?
ഇതിനടി നിറയെ പൊത്തായിരിക്കും. ഈ കയ്യാല ഫുള്ള് പൊത്തായിരിക്കും.
10-15,000 രൂപ മുടക്കി പദ്ധതി കയ്യിൽ വെക്കാൻ റെഡിയാണെങ്കിൽ നമ്മളിപ്പോൾ പാമ്പിനെ പിടിച്ചിട്ട് പോകും അല്ലേ?
ആ
അത്രേ ഉള്ളൂ,
രണ്ട് കയ്യാൽ പണിക്കാരെ കൂടെ വിളിക്കാം. എന്തിനാ അറിയോ പൊളിക്കേ?
രണ്ടു
നമുക്ക് തന്നെ പൊളിക്കാൻ പറ്റും.
അത് ഭയങ്കര വലുതാ, അത് വലുതാ, ഇത് ചെറുതാ.
ഫുള്ള് നമുക്ക് ഇന്ന് പൊളിക്കായിരുന്നു, അടുത്ത് കെട്ടായിരുന്നു. ദിവസം ഇല്ലാണ്ട് പോയില്ല.
അത് പെൺമൂർഖനായിരിക്കും വലുത്.
നാളെ പോകണ്ടായിരുന്നെങ്കിൽ
വലുതാ.
മൂർഖൻ
സംഭവം ശരിയായിരുന്നു.
ഇറക്കിയിട്ട് വെച്ച് കെട്ടാനോ
അതിൻ്റെ മണം അടിച്ചിട്ട് ആ മണം 3 കിലോമീറ്റർ വരെ പോകും. അതിൻ്റെ ഫെർമോണിൻ്റെ മണം. ആ ഫെർമോണിൻ്റെ മണം ഈ സീസണിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു 3 കിലോമീറ്റർ വരെ അതിൻ്റെ ഇത് പോകുന്നുണ്ട്.
ആ
നാളെ പോകുന്നുണ്ടെങ്കിൽ
അതായത്
ഞാൻ പോയി
നവംബർ പകുതി തൊട്ട് ഡിസംബർ ജനുവരി ഇതിൻ്റെ മേറ്റിംഗ്
അതിന്റെ വഴിക്ക് പോകും. കയ്യാലെ പൊളിക്കും.
അതാ ഞാൻ പറഞ്ഞു വെച്ചത്.
സമയമാണ്.
പാമ്പ് ഇണ
അതുകൊണ്ടാണ് ഇവിടെ രണ്ട് ഇണ ചേരുന്ന സമയമാണ്. അതൊരു ഫെർമോൺ പുറപ്പെടുവിക്കും പെൺമൂർഖൻ.
പിന്നെ
അത് ഏറെക്കുറെ 3 കിലോമീറ്റർ അകലം വരെ അതിൻ്റെ മണം ചെല്ലുന്നുണ്ട്. അവിടുന്ന് മൂർഖൻ, ആൺമൂർഖൻ ഇതിനെ തപ്പി വരികയാണ്.
ഇത് ആ ഇരിക്കുന്ന കയ്യാല അവരെ പൊളിപ്പിച്ചില്ല.
ഈ തപ്പി വന്നാൽ തന്നെ രണ്ട് മൂർഖൻ ഒരേ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നതാണ് നമ്മൾ മിക്കവാറും കാണുന്നത്. ഇണചേരുന്നതല്ല, അതായത് മെയിൽ കോമ്പാക്റ്റ് എന്ന് പറയും. രണ്ട് മൂർഖന്മാർ അല്ല രണ്ട് ചേര തമ്മിൽ ഇങ്ങനെ പ്രണയുന്നത് കാണാൻ വരെ അത്
അങ്ങനെ
മിനിയുടെ വീട്ടിൽ അന്നേരം ഓർമ്മ ഇവിടെ ഇറങ്ങിയപ്പോ
മെയിൽ കോമ്പാക്റ്റ് എന്ന് പറയും. അതായത് തമ്മിൽ തല്ലുന്നതാണ്. അതിൽ ജയിക്കുന്നവർ മാത്രമേ ഇണ ചേരുന്നുള്ളൂ.
ഞാനത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനിതാ ചോദിച്ചത് കൂടെ കൂട്ടി കാട് കിടന്ന പാടില്ലേ, ആ തെളിച്ച് കയ്യാലെ
അപ്പം അത് അനുസരിച്ച് ഇവർ എത്ര അകലെന്നാണേലും ഈ സ്ഥലത്തെത്തും. ഈ സമയങ്ങളിൽ നമ്മൾ പിടിക്കുമ്പോൾ മിക്കവാറും ഒരു പൊത്തിൽ ഒരു മൂർഖനെ പിടിക്കാൻ പോയാൽ രണ്ട് മൂർഖൻ എപ്പോഴും നമ്മുടെ ആ കൂടെ തന്നെ കാണാം. അതുകൊണ്ട് ഞങ്ങളത് ശ്രദ്ധിച്ച സാറിന് എന്നെ റെസ്ക്യൂ ചെയ്യാറുള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ ഒരു പാമ്പ് താണെന്ന് പറഞ്ഞ് ഇവിടെ ഒരു പാമ്പ് വന്നു. ഇതിന് അടി മുഴുവൻ ഭയങ്കര പൊത്താണ്. ചിലപ്പം ഇത് രണ്ടും ഒരിടത്തായിരിക്കും ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്കത് എത്തിപ്പറ്റാൻ പറ്റിയല്ല.
അത് കുറേ നേരം ഇവനെ നോക്കി ഇരുന്നത്
ഇതിപ്പോൾ പൊളിക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ കെട്ട് കെട്ടേണ്ടി വരും. അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് സംഭവം.
വലിഞ്ഞു പോയി. ആ വലിഞ്ഞേച്ചി അതിന്ന് വേറെ പൊത്തിലേക്ക് പോയി കാണും.
അതുകൊണ്ട് നമുക്ക് ഇനി റെസ്ക്യൂ ചെയ്യാനൊക്കുന്നില്ല ഇപ്പോൾ നിലവിൽ.
അപ്പൊ നമ്മൾ നോക്കിയാലും കാണത്തില്ല.
പിന്നെ പരിസരം വൃത്തിയാക്കിയിടുക, ഏറ്റവും മെയിനായിട്ട് ഫുഡ് വേസ്റ്റുകൾ നമ്മുടെ പരിസരത്ത് ഇടാതിരിക്കുക.
ഇവിടെ വേസ്റ്റ് പാത്രം ഉണ്ട് പൊക്കത്തില്,
പിന്നെ
ആ ഇവിടെ പിന്നെ ഇവിടെ ഒന്നും ഇപ്പൊ
അതിനകത്താ ഇടുന്നത്.
പിന്നെ പരിസരം വൃത്തിയാക്കിയിടുക ഏറ്റവും മെയിനായിട്ട്.
ഒന്നും കൊണ്ടില്ല.
അതൊക്കെ ഇറക്കി
പരിസരം വൃത്തിയാക്കിയിടുക എന്ന് മാത്രമല്ല, മരത്തിൻ്റെ ചില്ലകൾ നമ്മുടെ പരയിലോട്ട് മുട്ടി നിൽക്കാതിരിക്കാൻ മെയിനായിട്ട് നോക്കണം.
ആ
ഇതിൽ കൂടെ എല്ലാ പാമ്പും കയറി അകത്ത് വരും.
അകത്ത് കയറും.
ഈ ചില്ല അതായത് എന്നെങ്കിലും ചെടിയോ നമ്മുടെ വള്ളിയോ എന്നെങ്കിലും ഒക്കെ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ കയറി വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പം നമ്മൾ തന്നെ സൂക്ഷിക്കുക. പിന്നെ നമ്മളെ ആരെ ഓടിച്ചിട്ട് കടിക്കുമോ ഉപദ്രവിക്കുകയോ ഒന്നുമില്ല പാമ്പ്. പാമ്പ് സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മളവനെ ശത്രുവായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഏറ്റവും നമുക്ക് മിത്രമായിട്ടുള്ളൊരു സാധനമാണ് പാമ്പെന്ന് പറയുന്നത്.
ഈ പിള്ളേർ ഒക്കെ ഇങ്ങോട്ട് വരുമ്പം കണ്ടു കഴിഞ്ഞാൽ ഇത് അന്നേരമായിരിക്കും പൊങ്ങുന്നത്.
ആ അതിനെ അത് നമ്മളെ വന്ന് ഉപദ്രവിക്കുന്നില്ല.
അതാണ് ഈ വഴിയെ കൂടെ ഒക്കെ ഇങ്ങ് വരും.
പിന്നെ അബദ്ധം പറ്റി ചവിട്ടുവോ അതിന് വേദന എടുക്കുവോ അല്ലെങ്കിൽ എരയാന്നോർത്ത് കൊത്തുവോ അല്ലെന്നുണ്ടെങ്കിൽ പേടിച്ച് കൊത്തുവോ ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഇന്നാളാ പിടിച്ചെന്ന് പറഞ്ഞത് ആ വലുതല്ലേ? അത് വലുതല്ലായിരുന്നു ഇന്നലെ
ഏതാ
ആ അവിടെ നിന്ന് പിടിച്ചു.
മോളിൽ നിന്ന് പിടിച്ചെന്ന് പറഞ്ഞു. ആ അത് കണ്ട് ഇവിടെ കിടക്കുമായിരുന്നു, ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു.
മുകളിൽ വലുതായിരുന്നു. ആ
അന്നേരം കൈതയുണ്ടായിരുന്നു, കൈതയ്ക്കിടയിലായിരുന്നു എൻ്റെ തല.
അത് വലുതായിരുന്നു.
ആ അതാ ഞാൻ വലുതിനെയാ കണ്ടത്.
അല്ല, ഇതിപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ പള്ള പിടിച്ച് കിടക്കുന്ന സാഹചര്യം ഉണ്ടല്ലേ?
ആ
അത് അതിനകത്തോടങ്ങ് കയറി പോയിട്ടോ.
അവസാനിപ്പിക്കാം.
പിന്നല്ല,
രണ്ടെണ്ണോ ഒന്നിവിടെ ഞാൻ കണ്ടു. അത് കഴിഞ്ഞു ഞാൻ കൂടെ നിൽക്കുമ്പോൾ തന്നെ അതിലെ ഒരെണ്ണം ഓടിപ്പഞ്ഞു.
ഈ പൊത്തിൽ കയറിയാൽ നമുക്ക്
ഇതൊന്നാമത് വലിയ കല്ല.
ആ എന്നാൽ ഈ സാധനം പിന്നെ പുറത്തിറങ്ങും.
അത് വലുതായിരുന്നു.
ആ
ഇത് വണ്ണമുണ്ട്, നീളം കുറവ്.
ഈ പൊത്തി കയറുക അല്ലാതെ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് പരിസരത്ത് നിന്ന് തന്നെ പിടിക്കാം.
ആ
അനക്കം കേട്ടോണ്ടാ ഞാൻ നോക്കിയപ്പോ അല്ലേ
ഇതെല്ലാം നല്ല പൊത്ത.
ഇതിനെ ഇവിടെ ഈ കയ്യാലയും വല്ല ഇതൊക്കെ കിടക്കുന്നു.
ആ
ഇത് അവിടെയൊക്കെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുക. ആ പാവം
ഇവിടെ ഉണ്ടെന്ന്, ഇവിടെ മിക്കവാറും ഉണ്ട് ഈ ഭാഗത്ത്.
ഇപ്പൊ അവിടെ ആ കെട്ടിലെ ഷാജി ഇന്ന് അവിടെ നിന്ന് പോയതുകൊണ്ട് അവിടെയും ആളില്ല, താമസമില്ല.
ആള് താമസമല്ല.
മറ്റേത് ഇതിലേ കൂടെ വന്നേച്ച് മോളിൽ കയറി അവിടുന്ന് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല.
നോക്കി നിൽക്കുന്ന സമയത്ത് ഇവൻ
ആ
ആ ഒരു ദിവസം ഞാൻ കണ്ട ഇവിടുന്ന് അത് അവിടം വരെ പോകുന്നുണ്ട്, അവരുടെ കോഴിക്കോടിൻ്റെ അവിടെ വരെ.
ഇല്ല, ജിജ അവിടെ നിൽക്കുമായിരുന്നു നോക്കി.
ഞാൻ ഊട്ടി ചെന്നിട്ട് പിന്നെ എവിടെ പോയി ഇവിടുന്ന് ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ കയറി ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടാ.
അവന് ആ കല്ലിന്റെ അടിയിൽ കൂടെ
ഈ ഇതിലുണ്ട്.
പിന്നെ അതെങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. ഇത് ഇവിടെ കയറി ഇരിക്കുമായിരുന്നു.
അവിടെ പിന്നെ വണ്ടിയൊന്നും
ആ കല്ല് അത് അവിടെ ഒരു പൊത്തുണ്ടല്ലേ ഈ കല്ല് ഇതാ.
അവിടെ പൊത്തുണ്ട്.
അത് വെറുതെ ഇരിക്കുന്നതാണ്.
ഇതിനെ കണ്ടപ്പോഴേ എനിക്കൊന്ന് തലയെ ഉരുണ്ട് നല്ല വാലിന് നീട്ടമില്ല, അതുപോലെ ഒരെണ്ണം.
കാരണം എന്നാ കറി വെച്ചിട്ട്
ഇവിടെ വന്നിട്ടുണ്ട്. പറഞ്ഞു നോക്കാൻ പെട്ടെന്ന് നോക്കാൻ പറ്റില്ല, അതാണ് നോക്കാൻ
ഇതൊന്ന് മറിക്കാവോ? മറിയോന്ന് ഇവിടെ കിട്ടും.
ഒന്ന് എല്ലാം പാറ കൊണ്ടുവന്ന് ഇച്ചിരി കല്ല് വെച്ച് കെട്ടിയേക്കുന്നു.
അന്ന് മറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവായി കിട്ടും. കാരണം കയ്യാലക്കെട്ടല്ലല്ലോ.
ഇവിടെ അടിയിൽ പിടിച്ചാൽ കിട്ടും.
ഞാൻ മറ്റേ വരെ പോയായിരുന്നു രണ്ടാഴ്ച
ഇതിലേ നോക്കിക്കോ.
നീരുണ്ട് എന്താ ഇച്ചിരി ഗുളിക എന്തെങ്കിലും വാങ്ങിക്കാനെന്നാ കൂടെ
ഒരു ഊട് വെക്കണം, ഊട് വെക്കണം.
അതിൻ്റെ അടിയില്ലെന്നല്ലേ, അത് കഴിഞ്ഞാലേ അതിൻ്റെ പറ്റി നമുക്ക്.
പൊത്താണോ?
ഈ കല്ലെടുക്കും. എന്റെ കൈയുടെ വന്നോ?
ആയിരുന്നില്ലേ?
ഈ പട്ടണ മാത്രമൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ടല്ലോ.
അതിന് കണ്ണടക്കുന്ന നേരം മതി.
അത് തന്നെ, അതാ ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ നോക്കി നിന്നാലും പക്ഷെ നമ്മുടെ കണ്ണ് വെട്ടിച്ചത് പോകും.
ഇനി കാട്ടിലേക്ക് കയറി പോയോന്നാർക്കറിയാം.
അങ്ങോട്ട് കയറി പോയോ കാട്ടിലേക്ക്?
ഇവിടെ കയറിയുള്ളൂ. അന്നേരം അമ്മ മോളിൽ കയറി എങ്ങോട്ടെങ്കിലും പോകുന്നു.
അമ്മ ഇനി കേറിയ സമയത്തിന് അങ്ങോട്ട് കടന്നു പോകാൻ അധികം നേരം വേണ്ടല്ലോ.
ഇവിടുന്ന് മുന്നോട്ട് മാറി കാണും. അതാ എന്റെ വിചാരം.
അങ്ങോട്ട് മാറിയാ പിന്നെ കൊടുങ്കാടല്ലേ.
അങ്ങനെ വിട്ടു പോകല്ലേ, എവിടെയാലും ചുരുളിയേ ഉള്ളൂ, മറ്റേത് ഇവിടെ ഉള്ളതുകൊണ്ട്
മൊത്തം പൊത്താ.
പുറത്തായത് കൊണ്ട് മാറി മാറി അത് എവിടെയെങ്കിലും പോയി വീഴും.
ഇവിടുന്ന് ഇവിടെ കയറി പിന്നെ അങ്ങോട്ട് പോയിട്ട് പോകുന്നുണ്ട്.
ഇത് പോയ സൗണ്ട് പോലും കേൾക്കാമോ?
സൗണ്ട്
സൗണ്ട് പോലും കേൾക്കാല. ഇവനിവിടെ കേട്ടിട്ട് അങ്ങോട്ട് മാറിയാ പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കുന്നില്ല, നമ്മൾ ഇവിടെയല്ലേ നോക്കുന്നുള്ളൂ. ആ സെക്കൻഡ് കൊണ്ട് അവൻ എസ്കേപ്പ്.
കയറി ആകുമ്പോൾ പോകുമ്പോൾ ഒച്ചയിലും കേൾക്കും. ഇതാണ് പക്ഷേ
അങ്ങനെ അങ്ങ് ഇരിക്കൊന്നുമില്ല, വിട്ടു പോകും. ഇതിന്റെ ഇതിനകത്ത് പൊത്തിൽ എവിടെയെങ്കിലും കാണും, ഇറങ്ങിപ്പോകും.
ഇത് ഏതാണ്ട് പടമൊക്കെ പൊളിക്കാറായ അങ്ങനെ ആ ഇതാ.
അതെല്ലേ?
തിളങ്ങുമായിരുന്നു, അതുപോലെ നിൽക്കുമായിരുന്നു.
തിളങ്ങുമായിരുന്നു.
പക്ഷെ മറ്റേത് നല്ല പടമൊക്കെ പൊളിച്ചതാ.
പൊളിച്ചതാ.
ആ, അതിന്റെ മുഖമൊക്കെ നല്ല തിളങ്ങും.
ആ,
പത്തി പടർത്തിയോ?
ഇവിടെ തെളിച്ചപ്പോ ഞാൻ
പത്തിയൊന്നും വിടത്തില്ല.
ഇല്ല, ഉരുണ്ട തല, വാലില്ലായിരുന്നു.
അന്നേരം ഇങ്ങനെ പറഞ്ഞതിനെ നോക്കി നോക്കി തെളിച്ചത്.
അത് ചെറിയ വാലിന് നീട്ടമില്ലാതെ. അതിന് ഇവൻ വന്നപ്പോഴത്തേന് അതിൽ കയറി അത് ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ഇവനെ അവിടെ നോക്കി നിന്നപ്പോ ഇവനെ നോക്കിയിരിക്കുക.
ഒന്നിനടുത്ത് എവിടെയെങ്കിലും ഉണ്ട്. ഞാൻ ഇടയ്ക്ക് തല നീട്ടിയാണ്.
ഇവിടുന്ന് വിട്ടു പോയ ലക്ഷണം.
ദൂരോട്ടെങ്ങും ഇതിനകത്ത് പൊത്തിക്കൂടെ തന്നെ പോയി കയറി.
ആ പൊത്തി, ആ അത് തന്നെ അങ്ങനെ പോയി.
അല്ലാതെ പുറത്തോട്ട് ഇറങ്ങിപ്പോയി.
മണ്ണെണ്ണ പോലും എനിക്ക്.
അത് എപ്പോഴേലും ഇറങ്ങി
അതാ നേര് റേഷൻ കടക്കാർ അതുപോലും തരുന്നില്ല. അല്ല അങ്ങനെയല്ലേ ഒഴിച്ചുകൂടായിരുന്നു.
ചിലപ്പം ഞാനവിടെ നിൽക്കുമ്പോ ഇതുപോലെ ഉണ്ട് ഇവിടെ ഈ കാപ്പിയുടെ താഴെ കൂടി ഇങ്ങനെ കരിയില ഇറങ്ങുന്ന ഞാൻ നോക്കുമ്പോ പതുക്കെ കയറി പോകുന്ന കാണാം.
ഇന്നത്തെ പത്രത്തിലുണ്ട് അഞ്ചലില് ഒരു മൂർഖൻ കടിച്ച ഒരു ആള് മരിച്ചു, 38 വയസ്സുള്ളത്.
ഉണ്ട്, മിക്കവാറും ഉണ്ട് ഇവിടെ.
ഇതുപോലെ പിടിച്ചതാ ഒരാളെ തെന്നിട്ട് പിടിച്ചതാ.
ആ,
പാമ്പ് പിടുത്തക്കാർ തന്നെയായിരുന്നു അത്.
ചേരയാണേലും ഉണ്ട് ഒന്ന് രണ്ടെണ്ണം. അത് കാരണം ചേരയാന്ന് ഓർക്കും ഇതിനെ.
പൊത്തി കുത്തി
രണ്ടുപേരും അത് മരിച്ചു ആ പാമ്പിന് കടിച്ച്.
എന്ത് ഒരു പ്രദേശവാസിനെയാണ് ആദ്യം 65 വയസ്സ് അതിനെ കടിച്ചു.
ആ ആ പാമ്പ് അടിച്ച് രണ്ടുപേരാ മരിച്ചത്.
എന്നിട്ട് ഇങ്ങനെ കാട് തെളിച്ച് നോക്കി പിടിക്കാൻ വന്നതാ.
പിടിച്ചപ്പോ എന്തോ അബദ്ധം പറ്റിയതാ,
പിടിച്ച് അബദ്ധം പറ്റി അത് മരിച്ചു.
അവനിട്ടും കയറി.
38 വയസ്സേ ഉള്ളൂ. 65.
അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് സംഭവിക്കാം.
അത് ഞാൻ പറയുക ചെയ്ത്
നമ്മളതും അത് പോലും സ്വന്തം ജീവൻ പോലും കളഞ്ഞാ ഈ വർക്ക് ചെയ്യുന്നത്.
കളഞ്ഞാണ് പിടിക്കുന്നത്. അത് പറയുക ചെയ്ത 32 മക്കളും ഉണ്ട്, ഒരു ഭാര്യയുണ്ട്.
ആ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ.
65 വയസ്സായിട്ട് പോയി. അതിനെ
രണ്ട് മക്കളും ഒരു ഭാര്യയായിട്ട്.
ആ,
പാമ്പിനെ എന്നാ പിടിക്കാന്ന് ഓർത്ത് വന്ന മനുഷ്യൻ അതും പോയി.
ഇത് യോഗം എപ്പോഴാ കിട്ടുന്നെന്ന് പറയാൻ പറ്റില്ല ഞങ്ങൾക്കൊക്കെ.
അതെ എൻ്റെ പൊന്നെ. എന്നാലും
ഇത് നമ്മൾ മിടുക്കിന് വേണ്ടി ചെയ്യുന്ന വഴിയല്ല. ഇത് ചെയ്യുന്നത് ശരിക്കും ഒരു സേവനമാണ്. കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ വീട്ടിലോ പരിസരത്തോ ഒരു സാധനം വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ വരണ്ടേ ഇതൊന്ന് അവിടെ നിന്ന് നമ്മളൊന്ന് ഈ സാധനത്തെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
അതെ അതുകൊണ്ട് ജീവൻ ഉപയോഗിച്ച് വരുമ്പോ
ഒരു ചേരപ്പാമ്പാന്ന് പറഞ്ഞാൽ പെരക്കകത്ത് കയറി അതിനെ ഒന്ന് പിടിച്ചൊഴിവാക്കിയില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരികയില്ല.
അല്ല, ഇന്നാള്
അപ്പൊ ആരെങ്കിലും ഒരാൾ അത്
അന്നാ പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഈ ഇതിലെല്ലാം
ഈ വീട്ടിൽ ഞാനും ഒരു
ചെയ്യാനുള്ള ആൾ വേണമല്ലോ.
ചുറ്റിക്കറങ്ങി നടക്കുമായിരുന്നത്.
പ്രാവശ്യം പിടിച്ചോണ്ട് പോയിട്ടുണ്ട് ചേരെ കണ്ടില്ല
അതിനു വേണ്ടി ചെയ്യുന്ന, അല്ലാതെ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വജീവൻ പണയം വെച്ച് ചെയ്യുന്ന ഒരു വർക്കാണല്ലോ.
അതോർത്താ ഞാനങ്ങനെ ഓർത്ത് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ.
ആ, പക്ഷെ എന്നാൽ പോലും ജനം ചില നേരം നമ്മളെ വെറും അതെ പണ്ട് എലിപിടുത്തക്കാരുണ്ടായിരുന്നു, ഇപ്പൊ പാമ്പ് പിടുത്തക്കാരുണ്ടെന്ന് പറയുന്ന രീതിയാണ് ജനം കാണിക്കുന്നത്.
അത് ഞാൻ പറയുക ഇത് അങ്ങനെ മനുഷ്യൻ ശ്രദ്ധിക്കുന്നു.
പാമ്പ് പിടിക്കാൻ വരുമ്പോൾ സാറേ സാറേ എന്നൊക്കെ വിളിക്കുന്നവര് പാമ്പ് പിടുത്തം കഴിയുമ്പോൾ അകത്ത് കയറി കുറ്റിയെടുത്ത് പാർട്ടീസുണ്ട്. ഏതോ ഒരു നാരങ്ങാവെള്ളം പോയിട്ട് ഒരു വെള്ളം പോലും തരില്ല. ഇതുപോലെ മാട്ടം പൊളിച്ച് ഒരു തെച്ച് പണി പണി തെച്ച് പോകുമ്പോ
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങളൊന്നും കടുക്കാപ്പി ഇട്ട്
അല്ല, കിലോമീറ്ററോളം.
അത് വേണ്ട, ഞാൻ അത് പറഞ്ഞല്ല.
അല്ല ചേട്ടായി, കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് പെട്രോൾ അടിച്ച് പോകുന്നില്ലേ?
ഞാൻ നിങ്ങൾ വിളിക്കുമ്പോ ഞാൻ കുളമാവില്ല.
ആ
ആദ്യം ട്രിനിയല്ലേ വിളിച്ചത്? ട്രിനിയല്ല, ജെയ്സൺ.
ആണ് കുളമാവിന്ന് ഞാൻ ആ വീട്ടിൽ വന്ന് ഡ്രസ്സും മാറി കിറ്റും എടുത്ത് വന്നാന്ന് നോക്കണം.
ഇവിടെ വന്നിട്ടില്ല ഇത്ര
ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ഇവിടെ വന്നു.
വന്നു ജിജ ഉണ്ണാൻ പോരുന്ന ഞാൻ കണ്ടതാ.
കാരണം കുളമാവ്
ജിജോ കഴിച്ചില്ലേ? ജിജോ വന്ന വരവേ നിൽക്കുവാ ഇവിടെ.
നമ്മളിവിടെ നിന്ന് വർത്താനം പറഞ്ഞല്ലോ.
നവോദയ
ആ ആ അത് അരണയായിരുന്നു.
അന്നേരം അവിടെ ഒരു കിരികിരിപ്പ് നമ്മൾ കേട്ടില്ല. ആ, അവിടെ ഒരു അരണയായിരുന്നു.
അരണയായിരുന്നു. ഞാൻ അതുകൊണ്ട് നോക്കിയില്ല. ഇത് വന്നിട്ട് ഞാൻ നോക്ക അരണയാന്നല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇവിടെ വരെ കയറിയുള്ളൂ.
എത്ര മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തിട്ടാണ് വന്നത്.
എന്നിട്ട് ഞാൻ നോക്കിയപ്പോ അതിലേം വലിയ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പൊ കരിയിൽ ഒന്ന്
പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വഴിക്ക് ഇവിടെ പേടിച്ച് പേടിച്ച് വന്നിട്ടാണ് വന്നത്.
ആ ഞാനിവിടെ നിൽക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ഓർത്ത് എന്നാ ഇറങ്ങി ഞാൻ ആ തൂണിന്റെ അവിടം വരെ ചെന്നേ ഉള്ളൂ. അന്നേരം ഞാൻ ഓർത്ത് വലിയ ശബ്ദമൊന്നുമില്ല കേൾക്കുന്നത്, ഒന്ന്
ആ നിർത്താല്ലേ അല്ലേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക്
നോക്കാന്ന് പറഞ്ഞ് വന്ന് നോക്കിയതാ.
ആ ഇനി കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് കാണുകയാണെങ്കിൽ ഈ പൊത്തിൽ കയറുകയാണെങ്കിൽ നമുക്ക് എടുക്കുന്നില്ല.
അന്നേരം ഇവിടെ കയറി ഇവിടെ വന്നിട്ടാ ഞാൻ.
കയറി പോകാം.
ആ പുറത്തോട്ട് ഇറങ്ങും ഇത്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇനിയാണെങ്കിലും പുറത്തിറങ്ങും. ആ പുറത്തിറങ്ങുമ്പോൾ പുറത്ത് വെച്ച് കാണുകയാണെങ്കിൽ അന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയ്യാലല്ല വേറെ ഏതെങ്കിലും കയ്യാലാണെങ്കിൽ നമുക്ക് ഒരുമാതിരിയൊക്കെ ആണെങ്കിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും.
അപ്പൊ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അത് തന്നെയാണ്.
ഇത് ഈ
തലയും ഉരുണ്ട് നല്ല നല്ല ഉരുണ്ടിരിക്കുക ഒരെണ്ണം.
എന്ന് അവസാനിപ്പിക്കാം.
ഓക്കെ.
ആ മോനെ ആ കല്ല് പറിക്കും.
ഇപ്പോൾ ഈ പള്ളി പരിസരത്തുള്ള അല്ലേ അല്ലേ ഏട്ടായി,
ഇപ്പം പെറുക്കി വെക്കാൻ പറ്റില്ല.
എന്തോ?
പള്ളി പരിസരത്തുള്ള
ആ,
പള്ളയും കാര്യങ്ങളല്ലേ
അതൊന്ന് വെട്ടിത്തെളിച്ച്.
നീറ്റായിട്ട് ഇടുവാണെങ്കിൽ, ക്ലീനായിട്ട് ഇടുവാണെങ്കിൽ ഇങ്ങനെ ഒരു പാമ്പിനെ പോലുള്ള കാര്യങ്ങളല്ലേ. ചെറുതേനോ?
അതൊന്നും നമ്മൾ.